നമ്മളോട് ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് വൈകുന്നേരം ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ മറുപടി പറയുന്നറിയോ? നോക്കാം. കാര്യം കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, വ്യക്തതയില്ല. എന്റെ ഡേ പ്ലാൻ ചെയ്യാൻ പറ്റാത്ത ഞാനാണ് 3 ഇയർ ബിസിനസ് പ്ലാനിങ്ങിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. ആ ഡേ അറിയാമെങ്കിൽ കൃത്യതയോടുകൂടി എനിക്ക് പറയാം, ആ സമയത്ത് ഞാൻ ഇന്ന കാര്യമാണ് ചെയ്യുന്നത്, ഈ സമയത്ത് ഞാൻ ഇന്ന കാര്യമാണ് ചെയ്യുന്നത്. ഇതിന്റെ പേരാണ് ഡിസിപ്ലിൻ. ഇത് പേഴ്സണൽ ലൈഫിൽ ഇല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫിൽ ഇത് വരൂല. ഇതേപോലെയാണ് പലപ്പോഴും മീറ്റിംഗ് ഒക്കെ നടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യും? നാളെ ഉച്ചയ്ക്ക് ഒന്ന് കാണണം കേട്ടോ. ഉച്ചയ്ക്ക് എപ്പോ? അതൊന്നും പറഞ്ഞിട്ടില്ല. ഉച്ചയ്ക്ക് കാണണമെന്ന് പറയും. എന്തിന് കാണുന്നെന്ന് അറിയില്ല, ഇന്റൻഷൻ അറിഞ്ഞൂടാ. അവൻ കുറെ ഇങ്ങനെ ആലോചിക്കും, കുറച്ചുകൂടി എന്തിനാണ് അവൻ തന്നെ എന്നെ കാണാൻ പറ്റും. അവന്റെ ആ രാത്രി മുഴുവൻ പോവും. മീറ്റിങ്ങിന് അജണ്ട ഇല്ല, ഒബ്ജക്റ്റീവ് ഉണ്ടാവില്ല, ടൈം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. എന്താണ് ഔട്ട്കം എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് നമ്മൾ മീറ്റിങ്ങിന് വിളിക്കുന്നതിന് മുമ്പ് അറിയിക്കില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നം, ഈ എക്സ്പെക്ടേഷൻ കൊടുക്കുന്ന ആൾക്കും ഉണ്ടാവും, റിസീവ് ചെയ്യുന്ന ആൾക്കും ഉണ്ടാവും. നേരെ മറിച്ചിട്ട് പറയാണ്, നാളെ 3 മണി മുതൽ 3:30 വരെ നമ്മൾ സെയിൽസ് റിവ്യൂ ചെയ്യാൻ പോവാണ്. നമ്മുടെ ഇന്റൻഷൻ ഈ മാസം ടാർഗറ്റ് എങ്ങനെ അച്ചീവ് ചെയ്യാം, അതിന്റെ ഒരു 3 ആക്ഷൻ പ്ലാൻ ഡിഫൈൻ ചെയ്യാൻ പോവാണ്. ഇത് കൊടുത്തിട്ട് അവനെ വിട്ടാൽ അവന് എല്ലാത്തിനും വ്യക്തതയുണ്ട്. നമുക്ക് വേണ്ടത് അതാണ്, നമുക്കില്ലാത്തതും പലപ്പോഴും അതാണ്.
നല്ലൊരു ലീഡർക്ക് വേണ്ട ക്വാളിറ്റിയാണ് റിയാസ് കപ്പ് പറഞ്ഞത്. അപ്പോൾ താഴേക്കടയിലെ എംപ്ലോയീസിന് എന്ത് ചെയ്യുക, നമ്മൾ കണ്ട ആ ഒരു വിഷൻ, അതിലെ ഒരു ക്ലാരിറ്റി എന്ത് ചെയ്യണം പറ്റണം, നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റണം. നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കറക്റ്റ് അവരിലോട്ട് എത്തിക്കണം. ഒരു ലീഡർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച എന്താണോ, നമ്മളുടെ ആ ഒരു വിഷ്വലൈസേഷൻ എന്താണോ അതിന്റെ കറക്റ്റ് ക്ലാരിറ്റി ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റണം.